അല്ല, അത് അത് മോശമല്ലേ? ഞാൻ ഒരു ചാർജും ചെയ്യാത്തടത്തോളം എനിക്ക് വണ്ടിയിൽ വരാനുള്ള റൈറ്റ് ഉണ്ട്.
നഗരസഭയ്ക്ക് മുന്നിൽ ഒരാൾക്കൂട്ടം കണ്ടാണ് എ സിയുടെ ക്യാമറ ഇടിച്ചു നിന്നത്. പോലീസ് വഴി തടഞ്ഞതിന്റെ ചോരത്തിളപ്പിലാണ് നടി. എന്തിന് തടഞ്ഞുവെന്ന് ചോദിച്ചാൽ പോലീസ് പറയുന്ന മറുപടി.
അവർ രണ്ടുപേരുണ്ട്, ഒരു മെമ്പർ എന്ന് പറയുന്ന ആളും അവരും ചീത്ത വിളിച്ചതാ. പിന്നെ സ്ത്രീകളെന്ന നിലയിൽ നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റിയിട്ടില്ല. മദ്യപിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്. കാറിനകത്ത് കുപ്പി ഉണ്ടായിരുന്നു.
പോലീസ് എന്ത് പറഞ്ഞാലും നടിക്ക് തന്റേതായ ന്യായീകരണമുണ്ട്.
സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചു. ഞാൻ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി എടുത്തു. എന്നോട് പബ്ലിക്കായിട്ട് ഒരു വൃത്തികെട്ട സംസാരം. ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ട്രാഫിക് പോലീസ്. ഞാൻ വണ്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ യൂണിഫോം ഇട്ടിട്ട് സ്ത്രീകളെ ചീത്ത വിളിക്കാനോ സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കാനോ നിങ്ങൾക്ക് ആരാ അർഹത തന്നതെന്ന് ഞാൻ ചോദിച്ചു. ഒരു മിനിറ്റ്, ഇതെന്റെ സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് സ്ത്രീകളെ ചീത്ത വിളിക്കാനോ മോശമായിട്ട് പെരുമാറാനോ ആരാണ് അർഹത തന്നതെന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. ചീത്ത വിളി കേട്ടോണ്ട് ഞാൻ പോയില്ല. ഞാൻ തിരിച്ചു വന്നു. എടീ പോടീന്ന് വിളിച്ചായി സംസാരം. ഇതാണ് ഇഷ്യൂ.
മ്യൂസിയം സ്റ്റേഷനിലേക്ക് സ്വന്തമായി വാഹനമോടിച്ചെത്താമെന്ന് നടി വാഗ്ദാനം നൽകിയെങ്കിലും പോലീസിന് സമ്മതമായില്ല. പിന്നെ പോലീസ് അകമ്പടിയോടെ സ്റ്റേഷനിലേക്ക്.